കാരൂർ റൂട്ടിൽ ഭയങ്കര ബ്ലോക്കിൽ, ഒടുക്കത്തെ ബ്ലോക്കിലുണ്ടോ. അറ്റം വരെ വണ്ടികളായി, ഒന്നും നടക്കുന്നു തോന്നുന്നില്ല. മൊത്തം പണിപാളി എന്ന് തോന്നുന്നു. സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കാരൂർ റോഡിൽ പൈപ്പിറക്കി വണ്ടി ചാല് ഫുള്ള് പോയി. വണ്ടി ഓടിയത് വെറുതെ. ഇന്നത്തെ ദിവസം വളരെയധികം ദുരിതമായിട്ടുള്ള പരിപാടികളാണ്. എല്ലാ ബസ്സുകളിലും എല്ലാത്തിലും ചാല് പോയി. എന്ത് ചെയ്യാനാ? ഇപ്പോൾ വളരെയധികം ബസ്സുകളുടെ ചാലുകളൊക്കെ വളരെയധികം ഇന്നത്തെ ദിവസം ഒരു ബസ്സല്ല, ഒരു മൂന്നാല് ബസ്സുകളുടെ ചാല് ഇന്ന് തീരുമാനമായി.